മദ്യനയത്തിന്റെ കാര്യത്തിൽ കാൾമാർക്സിനെയും പ്രകടന പത്രികയെയും തള്ളിക്കളഞ്ഞ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് മദ്യനിരോധന സമിതി. ആരോഗ്യമുള്ള സമൂഹമെന്ന് ആവർത്തിച്ചു പറയുകയും തലമുറകളെ മദ്യമയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് തള്ളിവിടുകയുമാണ് സർക്കാർ ചെയ്യുന്നതെന്നും ജില്ലാ പ്രസിഡന്റ് എ കെ സുൽത്താൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിൽ പുതിയ മദ്യഷാപ്പുകൾ ആരംഭിക്കില്ലെന്ന വാഗ്ദാനം നൽകിയാണ് ഇടത് സർക്കാർ അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വന്നതോടെ മദ്യം മുതലാളിത്തത്തിന്റെ സൃഷ്ടിയും തൊഴിലാളി വർഗത്തിന്റെ നാശവുമാണെന്ന മാർക്സിയൻ സിദ്ധാന്തം സിപിഎം തള്ളിക്കളഞ്ഞുവെന്നും മദ്യനിരോധന സമിതി ആരോപിച്ചു. 30-ൽ താഴെ ബാറുകളുണ്ടായിരുന്ന കേരളത്തിൽ ഇടത് സർക്കാർ അധികമായി 970 ബാറുകൾക്ക് അനുമതി കൊടുത്തു. കേരളത്തിലുള്ളവരെ മദ്യം കുടിപ്പിച്ച് കൊല്ലാനുള്ള നീക്കമാണ് എലപ്പുള്ളിയിലെ വിവാദ ബ്രൂവറി. അനുദിനം രാസലഹരി ഒഴുകുമ്പോഴും ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് സർക്കാർ പരാജയമാണ്. ജനവിരുദ്ധ മദ്യനയം തിരുത്താൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും എ കെ സുൽത്താൻ പറഞ്ഞു.
കേവലം 29 ബാറുകൾ മാത്രം യുഡിഎഫ് സർക്കാർ അധികാരത്തിൽ പോകുമ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ 1000-ത്തോളം ബാറുകൾ. അതിന് സമയത്തിൽ തന്നെ ആരാധനാലയങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗ കോളനികൾക്കും അടുത്ത് 200 മീറ്ററിൽ അപ്പുറം മദ്യശാലകൾ പാടുമെന്നുള്ള 50 മീറ്ററായി കുറച്ചു. ഡ്രൈഡേ എടുത്തു കളയുന്ന സംവിധാനം. ഇപ്പൊ മയക്കുമരുന്നിന്റെ പേരും പറഞ്ഞ് എല്ലാ ജനങ്ങളെയും മയക്കുമരുന്നിന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മദ്യത്തിന്റെ വിപത്ത്, മയക്കുമരുന്നിന്റെ വിപത്ത് പാഠപുസ്തകങ്ങളിൽ പുതുതലമുറയെ ബോധവൽക്കരണം ചെയ്യുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തി അവരെ ഈ മദ്യവിപത്തിൽ മയക്കുമരുന്ന് പിന്തിരിക്കണമെന്നുള്ളതിന്റെ കാര്യം വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർക്കാർ ചെവിക്കൊണ്ടിട്ടില്ല. ഇപ്പോൾ മയക്കുമരുന്നിന്റെ മാത്രം പറഞ്ഞുകൊണ്ട് മദ്യത്തെ മറന്നുകൊണ്ട് മദ്യത്തിന്റെ കച്ചവടം നടത്തുന്ന സർക്കാർ, കാറൽ മാർക്സിന്റെ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് കേരളം ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് മുൻതൂക്കമുള്ള സർക്കാർ കൊടും വഞ്ചനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ പറ്റിക്കുകയാണ്. പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങളെ ലംഘിച്ചുകൊണ്ട് നടത്തുകയാണെന്ന് ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നു. സർക്കാർ ഇതിൽ നിന്ന് പിന്തിരിയണം.
ഭാരവാഹികളായ പി ബി ശ്രീനാഥ്, ശശി കല്ലേപ്പുള്ളി, എം രാമകൃഷ്ണൻ തച്ചമ്പാറ, മാണി പറമ്പത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.